ക്രിക്കറ്റ് ഇതിഹാസം സുനിൽ മനോഹർ ഗവാസ്കറിനുള്ള കാസർഗോഡ് നഗരസഭയുടെ വരവേൽപ്പ് ചരിത്ര സംഭവമാക്കുവാനൊരുങ്ങി സംഘാടക സമിതി. വരവേൽപ്പിന്റെ ഒരുക്കങ്ങൾ സ്വാഗത സംഘം ചെയർമാൻ എൻ എ നെല്ലിക്കുന്നിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സംഘാടക സമിതി യോഗം വിലയിരുത്തി.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
Cricket ഇതിഹാസം സുനിൽ മനോഹർ ഗവാസ്കർ ഇരുപത്തിയൊന്നിന് വെള്ളിയാഴ്ച ഉച്ചയോടെയായിരിക്കും കാസർഗോട്ട് എത്തുക. മൂന്ന് മുപ്പതിന് വിദ്യാനഗറിൽ നഗരസഭാ സ്റ്റേഡിയം റോഡിന് ഗവാസ്കർ തന്റെ പേര് നാമകരണം ചെയ്യും. തുടർന്ന് ഇദ്ദേഹത്തെ റോയൽ കൺവെൻഷൻ സെന്ററിലേക്ക് സ്വീകരിച്ച് ആനയിക്കും. വരവേൽപ്പിന്റെ ഒരുക്കങ്ങൾ സ്വാഗത സംഘം ചെയർമാൻ എൻ എ നെല്ലിക്കുന്നിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സംഘാടക സമിതി യോഗം വിലയിരുത്തി.
നമ്മുടെ ജനങ്ങളുടെ ഇടയിലുള്ള ബന്ധം, എല്ലാവരുടെ ഇടയിൽ ഉള്ള ബന്ധം വളരെ ശക്തമാക്കണം, വളരെ ദൃഢമാക്കണം എന്നുള്ള ഒരു ഉദ്ദേശമുണ്ട്. അപ്പോൾ ഗവാസ്കറെ പോലെയുള്ള ഒരാളുടെ വരവ് തീർച്ചയായും ആ ഒരു കാര്യത്തിൽ കൂടി വലിയൊരു സംഭാവന നമുക്ക് നൽകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല.
നഗരസഭാ chairman Abbas Begum, vice chairperson Shamseeda Firoz, Kasaragod D Y S P C K Sunilkumar തുടങ്ങിയവർ സംസാരിച്ചു. വർക്കിംഗ് കൺവീനർ ടി എ ഷാഫി സ്വാഗതവും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സഹീർ ആസിഫ് നന്ദിയും പറഞ്ഞു. നഗരസഭാ കൗൺസിലർമാർ, സംഘാടക സമിതി ഭാരവാഹികൾ, ക്രിക്കറ്റ് പ്രേമികളടക്കമുള്ളവർ യോഗത്തിൽ സംബന്ധിച്ചു. News bureau, Kasaragod.